ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ അഡീനിയം ചെടികളുടെ തൈ നടലും അതേപോലെ അതിൻ്റെ സീഡ്സൊക്കെ എങ്ങനെ നമുക്ക് മുളപ്പിച്ചെടുക്കാം, ഈ ചെടികളിൽ നിറയെ പൂക്കൾ വളരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്നൊക്കെയാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അഡീനിയം പൂക്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, നിറയെ പൂക്കളായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൽ തന്നെ എല്ലാ ശാഖകളിലും പൂക്കളുണ്ട്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്ന ചെടിയാണ്, ഇപ്പോൾ വീണ്ടും വളർന്നു വന്നു. അതേപോലെ ഈ ഒരു ചെടി തന്നെ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് പുതിയ പോട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം രണ്ടോ മൂന്നോ മെത്തേഡുകളിൽ നമുക്ക് ഈ അഡീനിയം ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. ഒന്ന്, നമുക്ക് ഈ ഒരു രീതിയിൽ തണ്ട് മുറിച്ച് തൊട്ട് തന്നെ വളർത്തിയെടുക്കാം. ഇതിപ്പോൾ എയർ ലെയറിങ്ങിന് വേണ്ടി ചെയ്ത് കൊടുത്തതാണ്. വേരുകൾ ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ അത് പൂക്കൾ ഇല്ലാത്ത സമയത്ത് കട്ട് ചെയ്ത് പുതിയ പോട്ടിലേക്ക് വെക്കാമെന്ന് കരുതിയതാണ്. അതുകൂടാതെ ഇതിൻ്റെ വിത്തുകളുണ്ടാവും. വിത്തുകൾ കളക്ട് ചെയ്തിട്ട് നമുക്ക് അത് മുളപ്പിച്ചിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ വിത്തുകൾ മുളപ്പിച്ചെടുത്ത തൈകളായി കാണുന്നതൊക്കെ. ഏറ്റവും നല്ലത് നമുക്ക് വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നത് തന്നെയാണ്. ഇല്ലെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന മറ്റൊരു മെത്തേഡാണ് ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് അത് വേര് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അത് എയർ ലെയറിന് അത്ര പോസിബിലിറ്റി കുറവാണ് അത് മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. എയർ ലെയറിങ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുക. അപ്പോൾ ചെടികൾക്കൊക്കെ നമ്മൾ ഇതേപോലെ നീണ്ട് മൂപ്പത്തിയ കൊമ്പുകളിലൊക്കെ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എയർ ലെയറിങ് ചെയ്ത് വളർത്തിയ ചെടി തന്നെയാണ് ഈ കാണുന്ന ചെടിയും. വലിയ മദർ പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്ത് എയർ ലെയറിങ് ചെയ്തെടുത്ത ചെടി തന്നെയാണ്. അപ്പോൾ ഈ ചെടികളിൽ തന്നെ ഹൈബ്രിഡ് വെറൈറ്റികളും അതേപോലെ ഡബിൾ പെറ്റൽ ഒക്കെയുള്ള വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇത് ഡബിൾ ഇതളുകളുള്ള നല്ലൊരു വെറൈറ്റിയാണ്. അത് പൂമുട്ടുകളൊക്കെ ആയിട്ടുണ്ട്. ഈ ചെടിക്ക് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും മിക്സ് ചെയ്ത് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കി ചെടിയൊന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ വളപ്രയോഗത്തിൽ ചെയ്യാനുള്ളത്. ഇനി റീപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള മണ്ണൊന്ന് നീക്കിയിട്ട് അത് ഒന്ന് അതിൽ കുറച്ച് ഈ പറഞ്ഞ മാതിരി പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ കാണ്ഡഭാഗം കുറച്ച് ക്യാരറ്റ്സ് കുറച്ച് ഉയർത്തി വെച്ച് നടുന്നതായിരിക്കും കൂടുതൽ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. അഡീനിയം ചെടികളുടെ ഭംഗി അത് തന്നെയാണ്. ഒരു കുഞ്ഞി ബോൺസായി ചെടിയെ പോലെ തോന്നിക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വിത്തുകൾ എങ്ങനെ നടുന്നത് നോക്കാം. ഇതാണ് നമ്മുടെ അഡീനിയം ചെടിയുടെ വിത്ത്. അഡീനിയം ചെടി പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഇതേപോലെ വിത്തുകളുണ്ടാവും. അത് മൂപ്പത്തി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ അപ്പൂപ്പൻ താടി പോലെ വളർന്ന് പൊട്ടി ഇതേപോലെ വിത്തുകൾ സെപ്പറേറ്റ് ആയി കിട്ടും. ഈ വിത്തുകളാണ് നമ്മൾ നടേണ്ടത്. ഇതിൻ്റെ നടുവശത്ത് കാണാം ഓരോ വിത്തുകളായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള വിത്തുകളൊക്കെ മുളച്ച് കിട്ടും. അത്തരത്തിലുള്ള വിത്തുകൾ നമുക്ക് കളക്ട് ചെയ്തിട്ട് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, കുറച്ച് ചകിരിച്ചന്തും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഇതിലേക്കാണ് നമ്മൾ ഈ വിത്തുകൾ വെച്ച് കൊടുക്കുന്നത്. ഓരോ വിത്തുകളും സാധാരണ കുറച്ച് മണ്ണ് നീക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി.
ഇതാണ് അഡീനിയത്തിൻ്റെ വിത്തുകൾ. ഈ വിത്തുകൾ നമുക്ക് മണ്ണിലിട്ട് ഒന്ന് കുറച്ചൊന്ന് മണ്ണൊന്ന് മൂടി കൊടുത്താൽ മതി. ഒരു 1-2 ആഴ്ച ആകുമ്പോഴേക്ക് അത് മുളച്ച് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഈ ചട്ടിയിൽ തന്നെ മൂന്നോ നാലോ വിത്തുകൾ വയ്ക്കുന്നുണ്ട്. ഇത് മുളച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇത്രേ നമുക്ക് അഡീനിയം ചെടിയുടെ വിത്തുകൾ കാണുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. വിത്തുകൾ മുപ്പത്തിയ ചെടികളിൽ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തുകളുണ്ടാവും. ഏകദേശം ഒരു 3-4 വർഷമാകുമ്പോഴേക്ക് അഡീനിയം ചെടികളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളിലൊക്കെ നമുക്ക് വിത്തുകളുണ്ടായി തുടങ്ങും. ഇത് ആ ഒരു രീതിയിൽ 3-4 വർഷമായിട്ടുള്ള ചെടിയാണ്. ഇതിൽ വിത്തുകൾ ഉണ്ടാകാറുണ്ട്. അതേപോലെ ഇതിൽ നിന്ന് നമ്മൾ മാറ്റി നട്ടു കൊടുത്തുള്ള ചെടി ഇതിലും വിത്തുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മുളച്ചെടുത്ത തൈകളാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് അഡീനിയം ചെടികളിൽ പൂക്കളുണ്ടാകാൻ വേണ്ടി ശ്രദ്ധിക്കാനുള്ളത് അതിൻ്റെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അഡീനിയം ചെടികൾക്ക് നല്ല വെയിൽ അത്യാവശ്യമാണ്. അതേപോലെ ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. ഓവറായിട്ട് നമ്മൾ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി അതിൻ്റെ അടിഭാഗം കാരറ്റ്സൊക്കെ കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നിറയെ ഹൈബ്രിഡ് വെറൈറ്റികളായിട്ടുള്ള അഡീനിയം ചെടികളൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വാങ്ങി നമ്മൾ ഒരു അത്യാവശ്യം വായ്വട്ടം കുറച്ച് വലുപ്പമുള്ള ഹൈറ്റ് കുറഞ്ഞ പോട്ടിൽ വെച്ച് കൊടുത്താൽ മതി. കാരറ്റ്സ് കുറച്ച് ഉയർത്തി നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു തൈയാണ്. തൈ ഏകദേശം 3-4 മാസമായിട്ടുണ്ട്. അതിൻ്റെ കാരറ്റ്സ് അത്യാവശ്യം മണ്ണൊക്കെ വെച്ച് വരുന്നുണ്ട്. ഇനി അത് പുതിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനാണുള്ളത്. അതേപോലെ നമ്മൾ അഡീനിയം ചെടികൾ തൈകൾ ഇതേപോലെ നീളത്തിൽ വളർന്നു വരികയാണ് ചെയ്യുക. അത് നമുക്ക് അതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് കുറേ ശാഖകളായിട്ട് വരും. അപ്പോൾ ഇത് നമ്മളങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതാണ്.
അപ്പോൾ ഈ ഒരു മുറിച്ച ഭാഗം നമ്മൾ മെഴുകോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗിസൈഡോ പുരട്ടി സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ അവിടെ കേടുവരാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ മുറിച്ച തണ്ടുകൾ നമുക്ക് വേര് പിടിപ്പിക്കാൻ സാധിക്കും. ആ ഒരു രീതിയിലൊക്കെ നമ്മൾ വളർത്തിയെടുക്കാവുന്നതാണ് അഡീനിയം ചെടികൾ.
കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അഡീനിയം ചെടിയുടെ കെയറിങ്ങിനെ കുറിച്ച് ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.